നമസ്കാരം. ഭാരതത്തിന്റെ അടിസ്ഥാന സൗകര്യ വികസനത്തിൽ സമാനതകളില്ലാത്ത സംഭാവന നൽകിയ മഹാനുഭാവനാണ് ഇപ്പോൾ പൊന്നാനിയിൽ റിട്ടയർ ചെയ്ത് ജീവിക്കുന്ന E sreedharan എന്ന മെട്രോമാൻ. അദ്ദേഹം തന്റെ ജീവിതം മുഴുവൻ രാജ്യത്തിന്റെ റെയിൽവേയെ നവീകരിക്കാൻ തന്റെ എഞ്ചിനീയറിംഗ് വൈദഗ്ധ്യം പ്രയോഗിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. റെയിൽവേയിൽ നിന്നും റിട്ടയർ ചെയ്തതിനു ശേഷവും അദ്ദേഹത്തെ ഡൽഹി മെട്രോ കോർപ്പറേഷൻ ഉത്തരവാദിത്തം ഏൽപ്പിക്കുകയും പുതുയുഗത്തിലേക്ക് ഡൽഹിയെ നയിക്കാൻ നേതൃത്വം കൊടുക്കുകയും ചെയ്തു. വാർദ്ധക്യ ജീവിതം സമാധാനത്തോടെ കഴിയാൻ അദ്ദേഹം അവിടെ നിന്ന് റിട്ടയർമെന്റ് വാങ്ങി പൊന്നാനിയിൽ താമസമാക്കി. പക്ഷെ ആ മനുഷ്യന്റെ ഉള്ളിലെ രാജ്യസ്നേഹവും നാടിനോടുള്ള പ്രതിപത്തിയും അദ്ദേഹത്തെ വെറുതെ ഇരിക്കാൻ അനുവദിച്ചില്ല. അങ്ങനെയാണ് കേരളത്തിന്റെ അടിസ്ഥാന സൗകര്യ വികസനത്തിൽ ചിലതൊക്കെ ചെയ്യാൻ അദ്ദേഹം ഇറങ്ങി പുറപ്പെടുന്നത്. മഹാനായ മനുഷ്യന്റെ സഹായത്തോടെ മാത്രമേ ഈ നാട്ടിൽ റെയിൽവേ രംഗത്ത് വികസനമുണ്ടാകാൻ കഴിയൂ എന്ന് മനസ്സിലാക്കിയ മഹാനായ ഉമ്മൻചാണ്ടി അദ്ദേഹത്തെ യാതൊരു നിബന്ധനകളുമില്ലാതെ അദ്ദേഹം പറയുന്നത് പോലെ ചെയ്യാൻ അനുവദിച്ചു. അങ്ങനെയാണ് കൊച്ചി മെട്രോ പിറന്നത്. അതുപോലെ സംസ്ഥാനത്തെ റെയിൽ വികസനത്തിന് പല പുതിയ ആശയങ്ങളും മെട്രോമാൻ രംഗത്ത് വെച്ചു. എന്നാൽ pinarayi vijayan അധികാരത്തിൽ വന്നതിന് ശേഷം പതിയെ പതിയെ മെട്രോമാനെ ചവിട്ടി പുറത്താക്കി. മെട്രോമാന്റെ സാന്നിധ്യമുണ്ടെങ്കിൽ അഴിമതി നടത്താനും കമ്മീഷൻ കൈപ്പറ്റാനും സാധ്യമല്ലെന്ന് തിരിച്ചറിഞ്ഞ് ആകെ അനുവദിച്ചിരിക്കുന്ന തുക ലാഭിച്ച് ഖജനാവിലേക്ക് തിരിച്ചടയ്ക്കുന്നതാണ് മെട്രോമാന്റെ രീതി എന്ന് തിരിച്ചറിഞ്ഞ് CPM ചവിട്ടി പുറത്താക്കുകയായിരുന്നു. തന്നെ വേണ്ടാത്തവരെ തനിക്കും വേണ്ട എന്ന ശാന്തമായ ഒരു നിലപാടെടുത്ത് അദ്ദേഹം സ്വന്തം നാട്ടിൽ ചില ചെറിയ ഇടപെടലുകൾ നടത്തി ജീവിച്ചിരിക്കുമ്പോഴാണ് അദ്ദേഹത്തെ BJPയിലേക്ക് ക്ഷണിക്കുന്നത്. മോദിയോടും രാജ്യത്തോടുമുള്ള ഇഷ്ടം കൊണ്ട് അദ്ദേഹം BJPയിൽ ചേർന്നു. പാർട്ടിയുടെ പദവികളിൽ ഒന്നും താല്പര്യമുണ്ടായിരുന്നില്ല. പാലക്കാട് മത്സരിച്ച് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ നേരിയ വോട്ടുകൾക്ക് മാത്രം തോൽവിയേറ്റ് വാങ്ങിയതോടെ രാഷ്ട്രീയ പ്രവർത്തനവും അവസാനിപ്പിച്ചു. എന്നാൽ അദ്ദേഹം ഒരിക്കലും BJPയെ തള്ളിപ്പറയുകയോ BJP വിട്ടു എന്ന് പറയുകയോ ചെയ്തിട്ടില്ല. ഇപ്പോഴും BJP-കാരനായി തന്നെ അദ്ദേഹം പൊന്നാനിയിൽ കഴിയുന്നു. ശ്രീധരൻ അഴിമതിക്ക് കൂടെ നിൽക്കില്ല എന്ന് മനസ്സിലാക്കി അദ്ദേഹത്തെ തള്ളിപ്പറഞ്ഞതിനെ ന്യായീകരിക്കാൻ കാരണമൊന്നുമില്ലാതിരുന്ന CPM-കാർ Sreedharan Palakkad BJPയുടെ സ്ഥാനാർത്ഥിയായി വന്നതോടെ പറഞ്ഞു, ഞങ്ങൾ പറഞ്ഞത് ശരിയല്ലേ, അതുകൊണ്ടാണ് ഞങ്ങൾ മാറ്റി നിർത്തിയതെന്ന്. അണികൾക്ക് അത് ഏതാണ്ട് വിശ്വാസവുമായി. എന്നാൽ ഇപ്പോൾ മറ്റൊരു നിവൃത്തിയുമില്ലാതെ pinarayi vijayan രണ്ട് ദൂതന്മാരെ അയച്ച് മെട്രോമാൻ ശ്രീധരന്റെ കാലിൽ പിടിച്ചിരിക്കുന്നു. പിണറായി നേരിടുന്ന പ്രതിസന്ധി ഏതാണ്ട് 9 വർഷം ഈ നാട് ഭരിച്ചിട്ടും പിണറായിയുടെ പേരിൽ എഴുതി ചേർക്കാൻ ഒരു പദ്ധതി പോലും ഇല്ല എന്നതാണ്. കഷ്ടി 5 വർഷം മാത്രം ഭരിച്ച ഉമ്മൻചാണ്ടിയുടെ പേരിൽ അനേകം വികസന പദ്ധതികളുണ്ട്. കൊച്ചി മെട്രോയും വിഴിഞ്ഞം പോർട്ടും കണ്ണൂർ എയർപോർട്ടുമൊക്കെ ഉമ്മൻചാണ്ടിയുടെ നാടിനോടുള്ള സ്നേഹത്തിന്റെ സ്മാരകമായി നിലനിൽക്കും. അവയ്ക്ക് ഉദ്ഘാടനം ചെയ്ത് പേരും പടവും അച്ചടിച്ചു വെക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും ചരിത്രം മാപ്പ് നൽകില്ല എന്ന് പിണറായിക്കറിയാം. സംസ്ഥാനത്തിന്റെ അടിസ്ഥാന സൗകര്യ മേഖലയിൽ ഇതിനു മുമ്പുണ്ടായ മിക്ക മുഖ്യമന്ത്രിമാരും എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിലും തുടർച്ചയായി 9 വർഷം ഭരിച്ച പിണറായിക്ക് ഒന്നും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല.
മുൻപ് ഉമ്മൻചാണ്ടി തുടങ്ങിയ പദ്ധതികൾ പൂർത്തിയാക്കി തൻ്റേതാക്കി തീർക്കുക, അല്ലെങ്കിൽ കേന്ദ്രം നടത്തുന്ന റോഡ് വികസനം അത് സംസ്ഥാനത്തിൻ്റെതാക്കി തീർക്കുക എന്നൊന്നുമല്ലാതെ ഒന്നും പട്ടികയിലില്ലാത്തതുകൊണ്ട് എന്തെങ്കിലും ചെയ്യാനുള്ള വെപ്രാളത്തിലായപ്പോഴാണ് മെട്രോമാന്റെ കാല് പിടിക്കാൻ തീരുമാനിച്ചത്. തൻ്റെ പേര് കേരള വികസനത്തിൽ എഴുതി വയ്ക്കണം എന്നാഗ്രഹമുണ്ട്, എന്നാൽ അതിൻ്റെ പേരിൽ കമ്മീഷൻ കിട്ടണം എന്ന നിർബന്ധവുമുള്ളതുകൊണ്ടാണ് വാസ്തവത്തിൽ സിൽവർ ലൈൻ പദ്ധതിക്ക് രൂപം കൊടുത്തതും അത് പൊട്ടിപ്പൊളിഞ്ഞു പോയതും. K rail corporation നടത്താനിരുന്ന സിൽവർ ലൈൻ പദ്ധതിക്ക് 3 കുഴപ്പങ്ങളായിരുന്നു ചൂണ്ടിക്കാട്ടപ്പെട്ടത്. ഒന്ന്, സാമ്പത്തിക പ്രത്യാഘാതം. 66,000 കോടി മുടക്ക് എന്ന് പറയുമ്പോഴും 1.5 കോടിയിലധികം ചെലവ് വരും എന്നുള്ള കൃത്യമായ കണക്ക്. രണ്ട്, സാമൂഹ്യ പ്രത്യാഘാതം. ഏതാണ്ട് 20,000 25,000 പേരെ കുടിയിറക്കേണ്ടി വരും എന്നതുകൊണ്ട് അവർ സമരരംഗത്തിറങ്ങിയത്. മൂന്ന്, പാരിസ്ഥിതിക പ്രത്യാഘാതം. തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ കേരളത്തെ രണ്ടായി തിരിച്ച് വലിയ മതിൽ കെട്ടി അതിനിടയിൽ ഇങ്ങനെ ഒരു റെയിൽ ലൈൻ സ്ഥാപിക്കുന്നതോടെ നിരവധി പുഴകളും മലകളും കുന്നുകളും ഇല്ലാതാകും എന്ന് മാത്രമല്ല, ജലസ്രോതസ്സുകൾ അടച്ചുപൂട്ടേണ്ടി വരും എന്നതും ഒരു പ്രതിസന്ധിയായി മാറി. ജനങ്ങളും മാധ്യമങ്ങളും ഈ സിൽവർ ലൈൻ കൊള്ളയ്ക്കെതിരെ രംഗത്ത് വന്നു. കേന്ദ്ര സർക്കാർ അത് മനസ്സിലാക്കി അതിന് നോ പറഞ്ഞതോടെ പിണറായിയുടെ മുമ്പിൽ ഒരു പദ്ധതിയും ഇല്ലാതായി. സിൽവർ ലൈനിന്റെ പിതാവേ എന്ന പേരും കോടിക്കണക്കിന് രൂപ കീശയിലും എന്ന ആശയം നടക്കാതെ പോയി. ഇനിയിപ്പോൾ കാശ് കിട്ടിയില്ലെങ്കിലും വേണ്ടില്ല, ഒരു പദ്ധതി തൻ്റെ പേരിൽ തുടങ്ങാതിരിക്കാൻ നിവൃത്തിയില്ലാതെ അവർ കണ്ടെത്തിയ വഴിയാണ് മെട്രോമാന്റെ കാലിൽ പിടിക്കുക എന്നത്. കേരള സർക്കാരിലെ ഏറ്റവും ഉയർന്ന ഉദ്യോഗസ്ഥൻ മുഖ്യമന്ത്രിയുടെ ചീഫ് പ്രിൻസിപ്പൽ സെക്രട്ടറി, മുൻ ചീഫ് സെക്രട്ടറിയുമായ ഡോക്ടർ KM എബ്രഹാമാണ്. കിഫ്ബിയുടെ CEOയും അദ്ദേഹം തന്നെ. അദ്ദേഹം വാങ്ങുന്നത് പോലെ ശമ്പളവും പെൻഷനും കൂടി ലക്ഷങ്ങൾ വാങ്ങുന്ന മറ്റൊരാൾ മുഖ്യമന്ത്രി അടക്കം ഈ നാട്ടിലില്ല. KM എബ്രാഹമും ഗതാഗത വകുപ്പ് സെക്രട്ടറിയും KSEB ചെയർമാനുമായ ബിജു പ്രഭാകരും ഒരുമിച്ച് പൊന്നാനിയിലെ മെട്രോമാന്റെ വീട്ടിൽ പോയി കണ്ട് അദ്ദേഹത്തോട് പറഞ്ഞിരിക്കുന്നു, എന്തെങ്കിലും ഒരു പദ്ധതി നടപ്പിലാക്കണമെന്ന്. മെട്രോമാന് വികസനമെന്ന് പറയുമ്പോൾ പ്രത്യേകിച്ച് ആരെങ്കിലും തന്നോട് വന്ന് ചോദിക്കുമ്പോൾ വെറുതെ ഇരിക്കാൻ സാധ്യമല്ല. അതുകൊണ്ട് E sreedharan 10 വർഷം മുൻപ് മുമ്പോട്ട് കൊണ്ടുവന്ന ഒരു പ്രപ്പോസൽ വീണ്ടും പൊടി തട്ടിയെടുക്കുന്നു. തിരുവനന്തപുരം മുതൽ കണ്ണൂർ വരെയുള്ള ഒരു സെമി സ്പീഡ് ഹൈവേ, അതിൻ്റെ അലൈൻമെന്റുകൾ മാറ്റി സ്റ്റോപ്പുകൾ കൂട്ടി നടപ്പിലാക്കാൻ മെട്രോമാൻ നിർദ്ദേശിച്ചിരിക്കുന്നു. ഇതിന്റെ പ്രത്യേകത, ഇത് തൂണുകളിലൂടെയും തുരങ്കങ്ങളിലൂടെയായിരിക്കും കടന്നു പോവുക എന്നതാണ്. അതുകൊണ്ട് തന്നെ നാമമാത്രമായ ആളുകളെ മാത്രമേ കുടിയിറക്കേണ്ടി വരൂ. സാമൂഹ്യ പ്രത്യാഘാതം തീരെ കുറവായിരിക്കും. ഏതാണ്ട് 1 ലക്ഷം കോടി രൂപയായിരിക്കും ചെലവ്. കേന്ദ്ര സർക്കാരിന് 51% സംസ്ഥാന സർക്കാരിന് 49% എന്ന തരത്തിൽ പുതിയൊരു കമ്പനി ഉണ്ടാക്കി വേണം ഇത് തുടങ്ങാൻ. 200 കിലോമീറ്റർ ആയിരിക്കും പരമാവധി വേഗത. ഭാവിയിൽ വരാൻ പോകുന്ന ബാംഗ്ലൂർ, കോയമ്പത്തൂർ, ചെന്നൈ അടക്കമുള്ള ഹൈസ്പീഡ് കോറിഡോറുമായി കൂട്ടിച്ചേർക്കാൻ കഴിയുന്ന വിധത്തിൽ അവർ കൈകാര്യം ചെയ്യുന്ന അതേ സ്റ്റാൻഡേർഡ് ഗേജ് തന്നെയായിരിക്കും ഇവിടെയും ഉപയോഗിക്കുക. 15 സ്റ്റേഷനുകളാണ് വിഭാവന ചെയ്യുന്നത്. ഏറിയാൽ 200 കിലോമീറ്റർ വരെ വേഗതയിൽ പോവാം. ശരാശരി 135 കിലോമീറ്റർ വേഗതയിൽ പോയാലും തിരുവനന്തപുരത്തു നിന്ന് കണ്ണൂരിലേക്ക് 3.25 മണിക്കൂർ കൊണ്ട് എത്താമെന്നാണ് കണക്കാക്കുന്നത്. ഈ പദ്ധതിക്ക് പച്ചക്കൊടി കാട്ടിയിരിക്കുകയാണ് ശ്രീധരൻ. ശ്രീധരനുമായി സംസാരിച്ച് സംസ്ഥാന സർക്കാർ ഈ പ്രപ്പോസൽ കേന്ദ്ര സർക്കാരിന് കൊടുക്കുന്നു. 30,000 കോടി രൂപ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ആനുപാതികമായി എടുക്കുമ്പോൾ 40,000 കോടി രൂപ ലോൺ എടുക്കാനാണ് പദ്ധതി. ബാക്കി തുക മറ്റു മേഖലകളിൽ നിന്നും കണ്ടെത്തും. അങ്ങനെ കേരളത്തിന്റെ അടിസ്ഥാന സൗകര്യ വികസനത്തിന് വലിയ ഗുണം ചെയ്യുന്ന ഒരു പദ്ധതി പാരിസ്ഥിതിക, സാമൂഹിക, സാമ്പത്തിക പ്രത്യാഘാതമില്ലാതെ നടപ്പിലാക്കാൻ സർക്കാർ മുമ്പോട്ട് വരുന്നു. കമ്മീഷൻ മോഹം തൽക്കാലം മാറ്റിവെക്കുന്നു. E sreedharan പച്ചക്കൊടി കാട്ടിയിരിക്കുന്നു. ഇത് നടന്നാൽ ജനങ്ങൾ കൈയടിച്ചു സ്വീകരിക്കും എന്നാണ് പ്രാഥമിക റിപ്പോർട്ടുകൾ. ഇതിന്റെ പേരിൽ കുറച്ചുപേർ കുടിയിറക്കപ്പെടും. അവരെ ആദ്യം തന്നെ പുനരധിവസിപ്പിച്ചാൽ പ്രക്ഷോഭങ്ങൾ ഉണ്ടാവുകയുമില്ല. കേരളം പോലെ നിരവധി നഗരങ്ങളുള്ള, ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ഒരു നാട്ടിൽ വേഗതയിൽ സഞ്ചരിക്കാൻ കഴിയുന്ന റോഡുകളും റെയിൽ കോറിഡോറുകളും ആവശ്യമാണ് എന്ന കാര്യത്തിൽ ആർക്കും തർക്കമില്ല. വന്ദേ ഭാരത് എന്നൊരു ട്രെയിൻ വന്നപ്പോൾ അതിന് ഗുണം അനുഭവിക്കുന്നവരാണ് നമ്മൾ. അതുകൊണ്ട് തന്നെ പുതിയ സെമി ഹൈസ്പീഡ് ട്രെയിൻ വരട്ടെ. അതിൻ്റെ പേരിൽ അടിച്ചു മാറ്റാനുള്ള മോഹം ഇല്ലാതാക്കിയാൽ തന്നെ തീരുന്ന പ്രശ്നമേ ഉള്ളൂ. എന്തായാലും മെട്രോമേനെ മുമ്പിൽ നിർത്തിക്കൊണ്ടുള്ള pinarayi vijayan ന്റെ ഈ നീക്കം നിവൃത്തികേടുകൊണ്ടാണെങ്കിലും അത് കേരളത്തിന് ഗുണം ചെയ്യും എന്ന് കണക്കാക്കാം.